എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചുരിദാർ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാമെന്ന്. അപ്പോൾ ഞാനിതിപ്പോൾ തുണി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തുണി മടക്കിയിട്ടിട്ടുള്ളതെന്ന് കാണിക്കാം. ഇതിപ്പോൾ നല്ല വീതിയുള്ള ഒരു തുണിയാണ്, നല്ല വീതിയുള്ള തുണിയാണ്. അപ്പോൾ ഇതിപ്പോൾ തുണി ഞാൻ ഇതിൽ മടക്കി കാണിക്കാം. കുറച്ച് ദൂരം നമ്മൾ ആദ്യം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതായത് ഈ ചുരിദാറിൻ്റെ അളവ്, ചുരിദാറിൻ്റെ ടോപ്പ് എടുക്കുക, അതിൻ്റെ താഴെ അറ്റത്തുള്ള ബോട്ടം, ഈ ബോട്ടം ഇതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ വരുന്ന രീതിയിലാണ് നമ്മൾ ഇവിടെ മടക്കി ഇടേണ്ടത്. അപ്പോൾ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അത് ഞാൻ ഒന്നും കൂടെ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ തുണിയുടെ സെൻറ്റർ പിടിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കുക. അപ്പോൾ മടക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് ഇവിടെ രണ്ട് പീസ് വരുന്ന രീതിയിലും ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ നാല് പീസ് വരുന്ന രീതിയിലുമാണ് നമ്മൾ തുണി മടക്കിയിട്ടുള്ളത്. ഇവിടെ മടക്കുവശം വരും, അതുപോലെ ഇവിടെയൊക്കെ മടക്കുവശം വരുന്ന രീതിയിലാണ് നമുക്ക് തുണി കിട്ടുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ തുണി മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ തുണി മടക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ സ്ലീവിൻ്റെ തുണിയാണ്, നമ്മളിപ്പോൾ ഇത് ഇതുവരെ മടക്കി ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അളവ് ടോപ്പ് എടുക്കാം. ഇതിപ്പോൾ ഞാൻ അളവ് ടോപ്പ് വെച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പാകമായിട്ടുള്ള ഒരു അളവ് ടോപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ ടേപ്പ് എടുക്കുക. ഈ കഴുത്തിൻ്റെ അകത്തുള്ള വിരിവ് നമുക്ക് നോക്കാം. ഇതിൻ്റെ കഴുത്ത്, അതായത് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിനകത്തുള്ള അകലം എത്രയുണ്ടെന്ന് നമുക്ക് നോക്കണം. ഇതിപ്പോൾ ഏഴ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല വൈഡായിട്ടുള്ളൊരു കഴുത്തിൻ്റെതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. വേറെ മോഡലൊക്കെ ഉണ്ടെങ്കിൽ മോഡലായിട്ട് നമ്മളിങ്ങനെയൊക്കെ സ്റ്റിപ്പൊക്കെ വെച്ച് വേറെ മോഡലിലൊക്കെ ചെയ്യുമ്പോൾ കഴുത്തിൻ്റെ വിരിവ് ഇങ്ങനെയല്ല എടുക്കേണ്ടത്. ഞാനത് പിന്നീട് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഇതിപ്പോൾ സാധാരണ ഒരു വൈഡായിട്ട് ഉള്ള ഒരു കഴുത്തിൻ്റെ രീതിയാണ് കഴുത്തിൻ്റെ വിരിവെടുക്കുന്ന രീതി പറയുന്നത്. ആദ്യം നമുക്ക് ഇതിനകത്തുള്ള വീതി വീതി ഇങ്ങനെ എത്ര ഉണ്ടെന്ന് നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഏഴ് ഇഞ്ചാണ് കിട്ടിയത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചതിന് ശേഷം മൂന്നിഞ്ച് നമുക്ക് കഴുത്തിൻ്റെ വിരിവ് എടുക്കാം. അപ്പോൾ ആ കഴുത്തിൻ്റെ വിരിവ് എവിടെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ മൂന്നിഞ്ച് നമ്മൾ ഈ കഴുത്തിൻ്റെ വിരിവിൻ്റെ ഇവിടെയാണ് നമ്മൾ എടുക്കേണ്ടത്.
ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ കഴുത്തിൻ്റെ വിരിവ് മൂന്നിഞ്ച് ഏഴ് ഇഞ്ച് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് കുറച്ചതിന് ശേഷം കിട്ടുന്നതിൻ്റെ പകുതിയാണ് നമുക്ക് ഇവിടെ എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ മൂന്നിഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ ഷോൾഡർ ഇതാണ് ഷോൾഡർ. ഒരു ചുരിദാറിൻ്റെ, അതായത് കഴുത്തിൻ്റെ അകലം കഴിഞ്ഞിട്ട് കാണുന്ന ഭാഗം, ഇതിന് നമ്മൾ ഷോൾഡർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എത്രയുണ്ടെന്ന് നമുക്ക് നോക്കാം. മൂന്നിഞ്ചാണ് ഉള്ളത്. അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് നമ്മൾ കൂടുതൽ എടുക്കണം, തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ അര ഇഞ്ച്, അതായത് ഈ കഴുത്തിൻ്റെ വിരിവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മൂന്നര ഇഞ്ച് നമുക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നിഞ്ചാണ് നമുക്ക് കിട്ടിയത്. അതിൽ അര ഇഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കേണ്ടത്. അപ്പം അര ഇഞ്ച് കൂട്ടി നമ്മളിത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ കക്കിഴിയുടെ ഭാഗമാണ്. അപ്പോൾ ഇത് നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ബോഡിയിൽ ചുളുക്ക് വരാത്ത രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് ഈ ഈ കക്കിഴിയുടെ ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വയ്ക്കുക. നമുക്ക് സ്ലീവിൽ കുറച്ച് ഇതുപോലെ മടങ്ങിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഈ ആം ഹോൾ ഇത് കറക്റ്റായിട്ട് നമുക്കിതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് ഈ റൗണ്ടായിട്ട് തന്നെ നമ്മളിത് പിടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അത് ശ്രദ്ധിക്കുക, കൂടാനൊന്നും പാടില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നോക്കുക. അതിനുശേഷം നമ്മൾ ഈ കൈ വിരൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് വരച്ച് നോക്കാം. ഇതിപ്പോൾ ആറരയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആറരയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നോക്ക്, ആറര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ആറരയാണ് നമ്മൾ നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മൂന്നര ഇഞ്ചിൻ്റെ ആ ആ ഭാഗത്തായിട്ട് നമ്മളിതിവിടെ ആറര ഇഞ്ച് ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഒന്നുകിൽ നമുക്ക് ഈ അളവ് ടോപ്പ് തന്നെ ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് കട്ട് ചെയ്യാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് എടുത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്, സോറി കട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എന്തായാലും ഈ അളവ് ടോപ്പ് വെച്ച് തന്നെ പറഞ്ഞുതരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവും. ഇപ്പോൾ ടോപ്പ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഈ ഓപ്പണിൻ്റെ ഭാഗം ഇത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ച് വയ്ക്കുക. നമ്മൾ ആദ്യമൊന്നും ചുരിദാർ കട്ട് ചെയ്യുക കട്ട് ചെയ്താലും നമുക്ക് ആദ്യം മനസ്സിലാകത്തില്ല. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഒട്ടും മനസ്സിലാകത്തില്ല. അപ്പോൾ അവർ കുറച്ച് പ്രാവശ്യം ഇതുപോലെ ഒന്ന് മടക്കിയും വരച്ചുമൊക്കെ നോക്കി പഠിച്ചതിന് ശേഷം മാത്രം തുണി കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി.
ഇതിപ്പോൾ നമ്മൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ ഈ മടക്ക് വശം നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ താഴെ അറ്റത്ത് വരെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നമ്മൾ നേരത്തെ ഇവിടെ വരച്ചത് അവിടെ കിടന്നോട്ടെ. അപ്പോൾ ഇനി നമ്മളിതിപ്പോൾ ടോപ്പ് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചു. ഇനി നമ്മൾ ഈ കൈക്കുഴിയുടെ ഭാഗം നമ്മളിതുപോലെ നേരത്തെ ഇവിടെ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതവിടെ കിടന്നോട്ടെ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വെളിയിലോട്ട് ഇതിപ്പോൾ ഇത് കറക്റ്റായിട്ട് ഈ കൈക്കുഴിയുടെ ഭാഗം നമ്മളിതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചതിന് ശേഷം നമുക്ക് രണ്ട് ഇഞ്ച് വരുന്ന രീതിയിൽ വെളിയിലോട്ട് കൊടുക്കുക. ഇതാണ് രണ്ട് ഇഞ്ച്. ഒരു ടേപ്പിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട രണ്ട് ഇഞ്ച് ഇതാണ്. അപ്പോൾ ഇതിപ്പം ഇത്രയും നമുക്ക് ശരിക്കും ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വണ്ണം കൂട് കൂടുന്ന സമയത്ത് കട്ട് കുറച്ച് കൂടെ വലുതാക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കൂടുതൽ എടുക്കുന്നത്. ശരിക്കും ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ എടുത്താൽ മതിയാവും. പക്ഷേ ഞാനിതിപ്പോൾ രണ്ട് ഇഞ്ച് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ചെയ്ത്, അതായത് ഇത് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം രണ്ട് ഇഞ്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അടയാളം ചെയ്ത് വെക്കുക. രണ്ടിഞ്ച് അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഇവിടെ ഈ സൈഡ് ഓപ്പൺ വരുന്ന ഭാഗത്തായിട്ട് ഈ നാല് പീസ് നമ്മൾ ഒരുമിച്ച് ഇതേപോലെ ഇവിടെയും അവിടെയായിട്ട് ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ഇഞ്ച്, ഈ ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ, ഇത് എല്ലാവർക്കും ഒരു ഇഞ്ച് തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇഞ്ച് നമ്മൾ വരുന്ന രീതിയിൽ വെളിയിലോട്ട് ഈ ഓപ്പണിൻ്റെ നേരെയായിട്ട് വെളിയിലോട്ട് ഒരു ഇഞ്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ താഴെ അറ്റത്ത്, അതായത് ചുരിദാറിൻ്റെ താഴെ അറ്റത്തായിട്ട് നമുക്ക് വെളിയിലോട്ട്, ഇത് നമ്മളിതെല്ലാം കറക്റ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ ഇതും നമുക്ക് വെളിയിലോട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താഴെ അറ്റത്ത് തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് വരുന്ന രീതിയിൽ നമുക്കിത് വരച്ചു കൊടുക്കണം. പക്ഷേ ഇതിപ്പോൾ ഈ ചുരിദാറിനേക്കാളും കുറച്ചും കൂടെ എനിക്ക് നീളം കൂട്ടി തയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കൂടുതലാണ് എടുക്കുന്നത്. നിങ്ങൾക്കിത് കറക്റ്റ് പാകമായിട്ടുള്ള അളവാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടേപ്പ് വെച്ച് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ച് ഇടാം. ഇപ്പം ഞാൻ കുറച്ച് നീളം കൂട്ടി തയ്ച്ചതുകൊണ്ടാണ്, കട്ടി ഇട്ടതുകൊണ്ടാണ് ഇതേപോലെ വരുന്നത്. ഇതിപ്പോൾ താഴോട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് ഇതാണ് അര ഇഞ്ച്. ഈ അര ഇഞ്ച് നമുക്ക് മേളിലോട്ടൊന്ന് ഈ താഴോട്ട് നമ്മൾ വരച്ചതിൻ്റെ കുറച്ച് മേളിലായിട്ട് നമ്മൾ ഇതേപോലെ അര ഇഞ്ചൊന്ന് മാറ്റി വരച്ചതിന് ശേഷം ആ അര ഇഞ്ചും ഇതിലോട്ട് ഈ വരയിലോട്ട് വരുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. ചരിച്ച് ഒന്ന് വരച്ച് വിടാം.
അല്ലെങ്കിൽ കൈ കൊണ്ട് നമുക്കിതേപോലെ മുകളിലോട്ടൊന്ന് ചരിച്ച് വിട്ടാൽ മതിയാവും. ഇനി നമുക്ക് ഈ സൈഡ് ഓപ്പണിൻ്റെ ഭാഗം, അതായത് നമ്മൾ നേരത്തെ ഇവിടെ ഒരു ഇഞ്ച് വരച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ഒരു ഇഞ്ച് വെളിയിലോട്ട് വരച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ ഇവിടെയും ഒരു ഇഞ്ച് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഞ്ച് പരസ്പരം നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു സ്കെയിൽ പോലെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതേപോലെ വരച്ചു കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓപ്പണിൻ്റെ ഭാഗത്ത് നമ്മളിതേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടിഞ്ചും ഒരു ഇഞ്ചും തമ്മിൽ നമുക്ക് ഒന്ന് വളച്ച് വരച്ചു കൊടുക്കണം. ഇത് നമ്മൾ കുറച്ച് ആദ്യമൊക്കെ വരയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്ത് വരയ്ക്കുക. അതുകൊണ്ട് കറക്റ്റ് പാകമായിട്ടുള്ളൊരളവാണ് നമ്മളിട്ട് കട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ആ ചുരിദാറിൽ തന്നെ കുറച്ചൊരു ഇവിടെ വളഞ്ഞായിട്ട് വള വളവുണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വരച്ച് കൊടുത്താലും മതിയാവും. എന്നിട്ട് ഈ ഒരു ഇഞ്ചിലോട്ട് കറക്റ്റായിട്ട് നമ്മളിതേപോലെ ഒന്ന് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വരയ്ക്കാനായിട്ട് മാത്രമേ ഇതിൽ കുറച്ച് പാടായിട്ടുള്ളൂ. കണ്ടോ, ഇപ്പോൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ടോപ്പ് പതുക്കെ ഇവിടെ നിന്ന് ഇതുപോലൊന്ന് താഴോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മളിവിടെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ വെളിയിലോട്ട് രണ്ട് ഇഞ്ച് വരച്ചാണ് ഇവിടെ ഇങ്ങനെ വന്നത്, അതവിടെ കിടന്നോട്ടെ. അപ്പം നമുക്ക് ആദ്യം കൈക്കുഴിയുടെ ഭാഗം നമ്മൾ നേരത്തെ ആറര ഇഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം നമുക്ക് താഴോട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ആറര ഇഞ്ചും ഈ രണ്ട് ഇഞ്ചും തമ്മിൽ നമുക്കിതേപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. ഇവിടെ കൈക്കുഴിയുടെ ഭാഗമായിട്ട് ചിലപ്പം കുറച്ചൊന്ന് ഇതായിരിക്കും, അത് നമുക്കിതുപോലെ ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുത്താൽ മതിയാവും. ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം, കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഇതിപ്പോൾ ബാക്ക് കഴുത്ത് വന്നിട്ട് റൗണ്ടാണ്. അപ്പോൾ ആ റൗണ്ട് ഒരു ഇഞ്ച്, ഒരു അര ഇഞ്ച് കൂടെ താഴ്ത്തി നമുക്ക് എടുക്കാവുന്നുണ്ട്. അര ഇഞ്ചെന്ന് പറയുമ്പോൾ ഈ ഒരു ഇഞ്ചിൻ്റെ നടുക്കത്തെ ഈ ഭാഗമാണ്. അപ്പോൾ ഇത്രയും അര ഇഞ്ച് താഴെ വരുന്ന രീതി, താഴ്ത്തി താഴ്ന്ന് വരുന്ന രീതി നമുക്കിതൊന്ന് താഴ്ത്തി ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം. താഴ്ത്തി നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഈ ഫ്രണ്ട് നെക്ക് എത്രയാണോ ഉണ്ടെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അര ഇഞ്ച് താഴ്ത്തി അതും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നേരത്തെ നമ്മൾ കഴുത്തിൻ്റെ വിരിവ് ഇവിടെ മൂന്നിഞ്ച് അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്നിഞ്ച് നമുക്കിതേപോലെ ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വരച്ച് വയ്ക്കാം.
ഇനി നമുക്ക് നേരത്തെ ഈ സ്കെയില് നമുക്കിതേപോലെ എടുക്കാം. ഇതുപോലെ ഒരു സ്കെയിലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് കണക്കാക്കി നമ്മൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് വരയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നേ ഇങ്ങനെ വരയ്ക്കണ്ട, ഇതിൻ്റെ സെൻറ്റർ കണക്കാക്കി നമ്മളൊന്ന് വരച്ച് ഇതേപോലെ കൊടുത്താൽ ഇവിടെ ഈ കൈ കൊണ്ട് വരച്ചാലും മതി. ഇനി സ്കെയിലിൻ്റെ ആവശ്യമില്ല, ആവശ്യമില്ലെങ്കിലും കുഴപ്പ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കക്കിയുടെ ഭാഗവും നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴുത്തിൻ്റെ ഭാഗം നമുക്ക് ഇപ്പോൾ ഞാൻ സ്റ്റിപ്പിലാണ് ഇതിൻ്റെ ഇത് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതിപ്പോൾ റൗണ്ട് കഴുത്ത് ഇവിടെ വരയ്ക്കുന്നില്ല, എല്ലാം സ്റ്റിപ്പിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കുറച്ചും കൂടെ ഒന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇവിടെ കഴുത്ത് വരയ്ക്കുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഇതിൻ്റെ ചുരിദാറിൻ്റെ അളവ് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ആദ്യമേ ഒന്ന് ഇതിൻ്റെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. അതിപ്പോൾ വേണമെങ്കിൽ മാർക്ക് ചെയ്ത് വെച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് മാർക്ക് ചെയ്താലും മതിയാവും. എന്നാലും ഞാനിപ്പോൾ ഇതിൽ കൂടെ ഒന്ന് വരച്ച് വെക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഇതിൽ കൂടെ ചേർത്ത് ഒരു വര ഇതുപോലെ വരച്ച് ഓപ്പൺ വരെ നമ്മളിതൊന്ന് കൊടുക്കാവുന്നതാണ്. ഓപ്പണിൻ്റെ ഭാഗം വരെ നമുക്കിതേപോലെ ഒന്ന് വരച്ച് കൊടുക്കാം, ചേർത്തൊന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമുക്ക് ചുരിദാറിൻ്റെ അളവ്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്കിനി ഇത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ സൈഡ് വരച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുവരെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. വേണമെങ്കിൽ ഇനി അവിടെ നിന്ന് വരാം, ഇനി അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങേറ്റത്തൊന്നും കട്ട് ചെയ്ത് തുടങ്ങാവുന്നതാണ്. നമുക്ക് ഇത് റൗണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കക്കിഴിയുടെ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ ഒന്ന് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതേപോലെ അടയാളം ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് നേരത്തെ നമ്മൾ തയ്യൽ തുമ്പിട്ട ഭാഗത്തൂടെ നമുക്കിതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കാം.
ഇനി നമുക്ക് ഇവിടുത്തെ ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുത്തിൻ്റെ വിരിവ് ഇതുപോലെ കുറച്ചെടുത്ത് നമുക്കിതേപോലെ ഒന്ന് അടയാളം ചെയ്ത് വെച്ചിരിക്കാം. ഇത് അടയാളം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കഴുത്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ നമുക്കിത് മടക്കി മാറ്റി വയ്ക്കാം. ബോഡി പാർട്ട് വെട്ടിയതിന് ശേഷം ബാലൻസ് തുണി എടുക്കാം. അപ്പോൾ ഈ തുണി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ എടുക്കുക. അപ്പോൾ ഇതിപ്പോൾ രണ്ട് പീസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതേപോലെ വെച്ചതിന് ശേഷം ഇവിടുന്ന് ഇതേപോലെ ഒന്ന് ഒരറ്റത്തുനിന്ന് ഇതേപോലെ ഒന്ന് മടക്കി വയ്ക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് മടക്കി വയ്ക്കാം. ഇതിപ്പോൾ നാല് പീസ് വരുന്ന രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ മടക്കുവശമാണ് വരേണ്ടത്. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ പാകമായിട്ടുള്ള നമ്മുടെ ചുരിദാറിൻ്റെ സ്ലീവ് ഇതിൻ്റെ പുറത്തോട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. കഴിഞ്ഞ വീഡിയോ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ അതായത് ഈ സ്ലീവിൻ്റെ അറ്റത്തുനിന്ന് നമുക്കിതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത്, ഇപ്പോൾ അറ്റത്ത് നമുക്കിങ്ങനെ ഉണ്ട്, അപ്പോൾ അത് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എൻഡിലായിട്ട് നമ്മളൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ അറ്റത്തായിട്ട് നമുക്കിതിപ്പോൾ റൗണ്ടായിട്ട് ഇതേപോലെ വരുമല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്ന രീതിയിലോ അല്ലെങ്കിൽ രണ്ടിഞ്ച് വരുന്ന രീതിയിലോ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് വെറുതെ ഒന്ന് ഇതേപോലെ ഒന്ന് ചരിച്ചാണ് വരച്ചു കൊടുക്കേണ്ടത്. കുറച്ച് അപ്പോൾ ഇതിനനുസരിച്ച് നമ്മളും ചരിച്ച് അതിന് കണക്കാക്കി നമ്മളിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ആ വരച്ചിരിക്കുന്ന രീതി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് നേരെയല്ല വരച്ചിരിക്കുന്നത്, ഇതിനനുസരിച്ച് നമ്മളും കുറച്ച് റൗണ്ടായിട്ട് താഴോട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുക്കാം. വെളിയിലോട്ട് ഒരു ഇഞ്ച് വരുന്ന രീതിയിൽ അതും നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് ഇതും ഇതുമായിട്ട് നമുക്കിതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എൻഡിൽ ഇതുമായിട്ട് ഇത് നമ്മൾ നമ്മുടെ കൈ കൊണ്ട് നമ്മളിതേപോലെ ഒന്ന് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുക. റൗണ്ടല്ല, പക്ഷേ നമ്മളിപ്പം ഈ അറ്റത്ത് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുമ്പോഴേക്കും ആദ്യം ഒന്ന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പിന്നീട് അതങ്ങ് ശരിയായിക്കോളും. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നമ്മൾ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ് വരുന്നുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റിപ്പിൽ ഈ കഴുത്തും കൂടെ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ നേരത്തെ ഞാൻ കഴുത്തിൻ്റെ ഇറക്കം പ്ലസ് അര ഇഞ്ച് താഴ്ത്തി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിപ്പ് കുറച്ച് ദൂരം ഇതേപോലെ ഒന്ന് മടക്കി വയ്ക്കുക. അതിനുശേഷം ഒന്നുകിൽ നമുക്ക് നേരത്തെ എടുത്തതുപോലെ തന്നെ ഈ അളവ് ടോപ്പ് വെച്ച് നമുക്ക് താഴ്ത്തി അര ഇഞ്ച് താഴ്ത്തി എടുക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. കഴുത്ത് ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഷോൾഡറിൽ നിന്ന് ടേപ്പ് നേരെ കൊടുത്തിട്ട് നമുക്കിതേപോലെ കൈ കൊണ്ട് വരച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ആറ് ആറ് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്ക് എഴുത്ത് എത്ര ഉണ്ടെന്ന് നോക്കാം. ബാക്ക് എഴുത്ത് വന്നിട്ട് നാല് ഇഞ്ചാണ് ഉള്ളത്. അപ്പോൾ അര ഇഞ്ചാണ് നമ്മൾ കൂടുതൽ എടുക്കേണ്ടത്. നേരത്തെ കഴുത്തിൻ്റെ വിരിവ് എടുക്കുന്നത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ കഴുത്തിൻ്റെ വിരിവ് നമ്മൾ ഇവിടെ ഇതുപോലെ ഒന്ന് എടുക്കുക. അതിനുശേഷം ആദ്യം ഫ്രണ്ട് കഴുത്താണ് ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ആറ് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ആറര ഇഞ്ച് കൊടുക്കണം. ഇതിൽ കാണുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. സ്റ്റിപ്പ് മടക്കുന്ന രീ മടക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ വെളിയിലോട്ട് കുറച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് റൗണ്ട് കഴുത്ത് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നന്ന നല്ല വൈഡായിട്ടാണ് വരേണ്ടതെങ്കിൽ ഇത് ഇതുപോലെ കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ കുറച്ചുകൂടെ ഉണ്ടെങ്കിൽ ഇതേപോലെയും കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നല്ല കുറച്ചുകൂടെ വൈഡായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് റൗണ്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസ് തുണിയിൽ നിന്ന് നമുക്ക് ഇതേപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് എന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ സ്റ്റിപ്പിന് ഒരു സൈഡ് പശയുള്ളതും ഒരു സൈഡ് പശയില്ലാത്തതുമാണ്. പശയുള്ള സൈഡ് ഒരു ചെറിയൊരു തിളക്കം ഉണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ പശയുള്ള സൈഡ് ഈ പീസിലോട്ട് വരുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അയൺ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ചുരിദാർ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചുരിദാർ കട്ട് ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കൂടെ നോക്കാം. ഇതിപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ കുറച്ച് വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്, ക്ഷമിക്കുക. അറിയാവുന്നവരൊക്കെ സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ.